ശബരിമല സ്വർണക്കവർച്ച അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് പരിശോധന തുടരുകയാണ്. ശ്രീകോവിലിലെ ചുമരിലെ തൂണുകൾ, കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിന്റെ പീഠം എന്നിവ പരിശോധനയ്ക്കായി ഇളക്കിമാറ്റി. പരിശോധനയ്ക്ക് ശേഷം തിരികെ സ്ഥാപിക്കും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഉച്ചയ്ക്ക് തുടങ്ങിയതാണ് പരിശോധന, ഇപ്പോഴും തുടരുകയാണോ? എന്താണ് നിലവിലെ സ്ഥിതി?
സാമ്പിൾ ശേഖരണം നടത്തിക്കൊണ്ട് ഈ വിദഗ്ധ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം പുനഃസ്ഥാപിക്കും. ഇവ യഥാസ്ഥലത്ത് തന്നെ ഈ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും. കട്ടിളപ്പള്ളി മാത്രമായിരിക്കും ശബരിമല നട അടച്ചതിന് ശേഷം പുനഃസ്ഥാപിക്കുക. ബാക്കി ഈ ചുമലിൽ നിന്ന് എടുത്തിരിക്കുന്ന തൂണുകൾ, സ്വർണ്ണപ്പാളികൾ, ഒപ്പം ദ്വാരപാലക ശില്പത്തിന്റെ പീഠം എന്നിവ യഥാസ്ഥാനത്ത് തന്നെ മാറ്റി സ്ഥാപിക്കും, പുനഃസ്ഥാപിക്കും. അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. ഈ പ്രധാനമായും ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് അന്വേഷണ തലവൻ എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധനകളുമായി മുന്നോട്ട് പോകുന്നത്. ഈ പരിശോധന ഏറ്റവും നിർണായകമാണ്. സ്വർണ്ണ കവർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും അന്വേഷിക്കുന്നത് ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം കണ്ടെത്തുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ യു ബി ഗ്രൂപ്പ് ശബരിമലയിൽ സമർപ്പിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ കാലപ്പഴക്കം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ യു ബി ഗ്രൂപ്പ് സമർപ്പിച്ചിരിക്കുന്ന ഈ സ്വർണവും ഒപ്പം തന്നെ രണ്ടായിരത്തി ഒൻപതിൽ സ്വർണം പൂശിയിരിക്കുന്ന സ്വർണവും ഇതിന്റെ വ്യത്യാസം കണ്ടെത്തുക, മൂല്യം കണ്ടെത്തുക. കട്ടിളപ്പാളിയും ഒപ്പം ദ്വാരപാലക ശില്പങ്ങളും അറ്റകുറ്റപ്പണിക്ക് എന്ന പേരിൽ ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ അത് തിരികെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അതിന്റെ മൂല്യത്തിലുണ്ടായിരിക്കുന്ന വ്യത്യാസങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. ഈ കാര്യങ്ങളാണ് നിർണായകമായ ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തുന്നത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കട്ടിളപ്പാളിയും ഒപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികളും അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഇതിന്റെ സ്വർണത്തിൽ അപഹരണം നടന്നിട്ടുണ്ടോ എന്നതാണ് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ദൗത്യം. ആ ഒരു കണ്ടെത്തൽ ഇതിൽ എത്രമാത്രം മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്, കൃത്രിമത്വം എന്തുമാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്, മൂല്യത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടോ, ചെമ്പിന്റെ അംശം ഈ സ്വർണത്തിൽ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നു, സംശയങ്ങൾ ഉണ്ടാകുന്നു. ഇതിലൊക്കെ കൃത്യത വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ ശാസ്ത്രീയ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. ഈ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി സാമ്പിളുകൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തന്നെ പരിശോധനാ സംഘം, വിദഗ്ധരടങ്ങുന്ന ഗോൾഡ് സ്മിത്ത് അടക്കമുള്ള സംഘത്തിൽ ഉൾപ്പെടുന്ന വിദഗ്ധരാണ് ഈ സാമ്പിളുകൾ ശേഖരിച്ചത്. അതിനുശേഷം അത് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന മുറിയിലേക്ക് മാറ്റി ശാസ്ത്രീയമായ പരിശോധനകൾ തുടരുകയും ചെയ്യുന്നു. ഇന്ന് ഈ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ന് തന്നെ ഈ സ്വർണ്ണപ്പാളികൾ യഥാസ്ഥാനത്ത് തന്നെ തിരികെ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും ഉണ്ടാകും. പ്രധാനമായും മൂന്ന് ഘടകങ്ങൾ, അത് വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നൽകിയ യു ബി ഗ്രൂപ്പ് സമർപ്പിച്ച സ്വർണം പതിച്ച ആ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ അതിൽ നിന്നും ഈ സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി ശബരിമല ശ്രീകോവിലിന്റെ ചുമരുകളിൽ നിന്നും തൂണുകൾ മാറ്റി, സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി. അതോടൊപ്പം തന്നെ രണ്ടാമത് ദ്വാരപാലക ശില്പത്തിൽ നിന്നുമുള്ള സാമ്പിളുകൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ദ്വാരപാലക ശില്പത്തിന്റെ പീഠം ഇളക്കി മാറ്റി. കട്ടിളപ്പാളി കട്ടിളപ്പാളി രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തേക്ക് കൊണ്ടുപോയി തിരികെ എത്തിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, സ്വർണത്തിൽ അളവിലുണ്ടായിരിക്കുന്ന മൂല്യത്തിലുണ്ടായിരിക്കുന്ന വ്യത്യാസങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ കട്ടിളപ്പാളിയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കുന്ന ഘട്ടം, അതിനുവേണ്ടി കട്ടിളപ്പാളികളും ഇളക്കി മാറ്റി. ഈ മൂന്ന് പ്രധാന ഘടകങ്ങളാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി ഇളക്കി മാറ്റിയിരിക്കുന്നത്. ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് വിദഗ്ധരടങ്ങുന്ന സംഘം ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ അത് ഇതിൻ ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കം.
ഓക്കെ, ശാസ്ത്രീയ പരിശോധനയാണ് സന്നിധാനത്ത് എസ് ഐ ടി നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച അന്വേഷിക്കുന്ന പ്രത്യേക സംഘം സന്നിധാനത്ത് ഈ സ്വർണ്ണപ്പാളികളിലെല്ലാം പരിശോധന നടത്തുകയാണ്. മിഥുൻ മുരളിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.